ആ കാണുന്നുണ്ടോ അങ്ങ് ദൂരെ ചിലപ്പോൾ കട്ടപ്പന വരെ നമുക്ക് കാണാൻ പറ്റുമേ. കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ആ ഒരു ടവർ വരെ കാണാവുന്നൊരു കാലാവസ്ഥ, ചില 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 കാലാവസ്ഥയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് വാഗമൺ ഉപ്പുതറ റോഡാണേ. ഇതിൻ്റെ താഴെ മനോഹരമായ ഒരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയാണിത്. അവിടെ പുതിയ പുതിയ കോട്ടേജുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉപ്പുതറ വളകോട് മത്തായിപ്പാറയാണേ. ഈ ഭാഗത്തേക്കൊക്കെ നമ്മളിപ്പോൾ വന്നിട്ട് ഒത്തിരിയായി. നമുക്കിവിടെയുള്ള കുറച്ച് നേരത്തെ കണ്ട കാഴ്ചകളാണ്, എങ്കിൽ പോലും അതും കൂടെ ഒന്നുകൂടെ ഒന്ന് കണ്ടുപോകാം കേട്ടോ. ഇപ്പം നല്ല പച്ചപ്പും ഒക്കെ ഉള്ളതുകൊണ്ടേ കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. പിന്നെ ഇത് വാഗമൺ പോകുന്ന റോഡാണേ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ വളകോട് സിറ്റി എത്തും. അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. താഴെ അമ്പലമൊക്കെ കണ്ടോ. ഇവിടുന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് പാഞ്ചാലിമലയിലേക്ക് പോകാം കേട്ടോ. പാഞ്ചാലിമലയിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ആ മുകളിൽ കാണുന്ന ആ മല, അത് ഒത്തിരി അങ്ങോട്ട് കയറി പോകാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഈ അമ്പലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ടുണ്ടല്ലോ നല്ല വ്യൂ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് പള്ള പിടിച്ച് കിടക്കുക. നേരത്തെയൊക്കെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്നൊക്കെ താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു പുതിയ റിസോർട്ടൊക്കെ വന്നെന്ന് തോന്നുന്നു കേട്ടോ. മുകളിലായിട്ട് നമുക്ക് മത്തായിപ്പാറയിലെ പള്ളി കാണാം, CSI പള്ളി. ആ പള്ളിക്ക് മേളിലാണ് പാഞ്ചാലിമല. പള്ളി പാഞ്ചാലിമലയുടെ ചുവട്ടിലാണ് കേട്ടോ. നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോകാം. അപ്പുറത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് അപ്പുറത്തേക്കുള്ള കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. പള്ളിയിലേക്ക് കയറി പോകുന്ന വഴി അതാണ്. പക്ഷേ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുക. ഇവിടെ ഇപ്പോൾ ഒരു പുതിയ കടയൊക്കെ വന്നെന്ന് തോന്നുന്നു, ഒരു തട്ടുകടയൊക്കെയാന്ന് തോന്നുന്നു. ഇവിടെ ഒരു മരം നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ചുവപ്പും കൈപ്പങ്കാടിയുടെ മഞ്ഞപ്പൂക്കളും. ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ്. അങ്ങോട്ട് ദൂരോട്ട് നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട പോലെ കുറേ ദൂരക്കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അങ്ങ് ദൂരെയൊക്കെ കാണുന്ന ആ സ്ഥലങ്ങളൊക്കെ ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ളതും KSEBയുടെ അണ്ടറിലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇടുക്കി ഡാമിൻ്റെ ഓരോ മേഖലകളൊക്കെയാണ് അങ്ങോട്ടൊക്കെ ഉള്ളത്. ഇവിടെ ഈ കൈപ്പങ്കാടി പൂവിൻ്റെ ഒരു ഭംഗിയുണ്ടോ, ചെറിയ ഇളം കാറ്റും ഉണ്ട് കേട്ടോ. പള്ളി നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ അടുത്ത് കാണാം, ആ തട്ടുകടയ്ക്കൊക്കെ മുകളിലായിട്ട്.
ഇതാണ് വളകോട് ടൗൺ കേട്ടോ. ഇവിടുന്ന് കിഴുകാനോ പുളിങ്കട്ട വാഗമണ്ണൊക്കെ തിരിഞ്ഞു പോകും. വാഗമണ്ണൊക്കെ നമ്മൾ നേരെ റോഡെയാണ് പോകുന്നത്. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ കിഴുകാനൊക്കെ പോകും. നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു തേയിലത്തോട്ടം കണ്ടേ. പക്ഷെ നേരത്തെ വന്നപ്പോൾ നല്ല പച്ചപ്പായിരുന്ന തേയിലത്തോട്ടം ഉണ്ടല്ലോ, ഇപ്പോഴിതാ കവാത്ത് ചെയ്തിട്ട് ചെറിയ ഇലകളൊക്കെ മുളച്ചിങ്ങനെ വരുന്നേ ഉള്ളേ. ഇതാണ് തേയിലത്തോട്ടം. നല്ല ഭംഗിയായിട്ടിരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, അത് കവാത്ത് ചെയ്ത് മൊത്തം പ്രശ്നമാക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ നല്ല പച്ചിലകളൊക്കെ കയറി വരും കേട്ടോ, മുളച്ച് വരുന്നുണ്ടോ. കണ്ട് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇതാ ഇവിടെ മനോഹരമായ മറ്റൊരു പള്ളി, വളകോട്ടിലെ മലങ്കര പള്ളിയാണിത് കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണേ. മുന്നോട്ട് വന്നപ്പം ഇതാ ഇവിടെ മനോഹരമായ ഒരു തേയിലത്തോട്ടം കണ്ടോ, നല്ല പച്ചപ്പായിട്ട്. മുന്നേ ചെന്നപ്പോൾ കുറച്ച് വണ്ടിയൊക്കെ അവിടെ കൂടി നിൽക്കുന്നുണ്ടേ. അതെന്നാന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, KSEBയുടെ ഒരു പുതിയ സംരംഭമാണ് അതെ. അവരെന്താണ് അവിടെ ഒന്നും ചെയ്യുന്നതെന്ന് അറിയത്തില്ല. KSEBയുടെ അവിടുത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ അതൊരു ഹൈഡ്രോളിക്കാണ്. പോസ്റ്റേൽ കയറാതെ അതിൻ്റെ സർവീസും മറ്റും കാര്യങ്ങൾ നടത്താനുള്ളൊരു പദ്ധതിയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോണ്ടല്ലോ ഇവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങനെ ഒഴുകുന്ന കണ്ടു. അതിൻ്റെ ഒരു മനോഹര കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. മുകളിലായിട്ടൊരു ചെറിയ റിസോർട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മഴ ഇച്ചിരി കൂടെ ഉള്ള സമയത്താണെങ്കിൽ ഇത് നമുക്ക് കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇത് മുകളിൽ നിന്നിങ്ങനെ ഫോറസ്റ്റിൽ നിന്നൊക്കെ ഒഴുകി വരുന്നതാണേ. ഉള്ളൊരു പൂമരമൊക്കെ നിൽപ്പുണ്ട്. ആ പൂമരത്തിൻ്റെ പൂക്കളൊക്കെ ഈ വെള്ളത്തിലിങ്ങനെ ഒഴുകി വന്ന് കിടക്കുന്ന നോക്കി. ആ, അവിടെ ഒത്തിരി പൂക്കൾ വീണ് കിടപ്പുണ്ടേ. ആ മരം നിറച്ചിങ്ങനെ പൂത്തു നിൽക്കുകയാണ്. ആ, എന്ത് ഭംഗിയുള്ള കാഴ്ചയല്ലേ. റിസോർട്ടിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. അവിടെ ആളിപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലേ അവിടെ ഒരു കോട്ടേജൊക്കെ ഉണ്ടേ, പുതുതായിട്ട് പണിതാണ്. ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട് അവിടെ. കുറേ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച്. അങ്ങനെ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടേ, ഒരു പാറയാണ്, ഒറ്റമരം വ്യൂ പോയിൻറ്റ്. ഇവിടെ നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെയുള്ള കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. മെയിനായിട്ട് പാഞ്ചാലിമലയുടെയാണേ. പാഞ്ചാലിമല കണ്ടോ, ഒരാൾ രൂപത്തിലുള്ള ഒരു മലനിരയാണത്. തലയും താഴോട്ട് ഉടലും ഒരു സ്ത്രീയുടെ രൂപത്തിൻ്റെ രീതിയിലാണ്. അപ്പോൾ അതിനാണ് പണ്ട് പഞ്ചപാണ്ഡവന്മാരൊക്കെ അതിലെ വന്നിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ടാണ് പാഞ്ചാലിമല എന്നതിന് പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ താഴ്വാരത്തിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ താഴേന്ന് കടന്നു വന്ന ആ തേയിലത്തോട്ടത്തിനിടയ്ക്കൂടെ വന്ന റോഡൊക്കെ ഉണ്ടോ, ഉപ്പുപാറ വാഗമൺ റോഡ്. ഇതിൻ്റെ താഴ്വാരത്തിൽ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടേ.
നമ്മൾ ആ വെള്ളച്ചാല് കാണാൻ വേണ്ടി പോയപ്പോൾ കണ്ടോ, അവിടെ ഒരു കോട്ടേജ്, കുറേ ഒരു ചെറിയ റിസോർട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ദൂരക്കാഴ്ച നമുക്കിവിടെ കാണാം. ചെടികളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു നോക്കി, നല്ല ഭംഗിയുണ്ട്, റോസ് കളറായിട്ട്. അങ്ങ് മുകളിൽ കാണുന്നതാണ് വിണ്ടി വാൾക്ക് കേട്ടോ, മലനിരകൾ. ഫോറസ്റ്റിൽ നിന്ന് നമ്മൾ പെർമിഷൻ എടുത്ത് പാസ് എടുത്ത് നടക്കാനായിട്ട് പോകുന്ന മേഖലയാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ആനയൊക്കെ ഉണ്ട്. അതിൻ്റെ അങ്ങേ സൈഡ് ഇടുക്കി ഡാമിൻ്റെ പ്രദേശമൊക്കെയാണ്. അതൊക്കെ നമുക്ക് അതിൻ്റെ മുകളിൽ കയറുന്ന കാണാൻ പറ്റുമേ. രാവിലെ ടൈമിലേ അവർ പാസ് കൊടുക്കുകയുള്ളൂ. ഉച്ച കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി വരണം. പാഞ്ചാലിമലയുടെ താഴ്വാരത്തിലൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ കോട്ടേജുകളൊക്കെ പണിയാൻ തുടങ്ങി കേട്ടോ. ഇവിടെ നമ്മൾ അങ്ങോട്ടൊരു ദൂരക്കാഴ്ച നോക്കിക്കഴിഞ്ഞാൽ ഏലപ്പാറ മേഖല വരെ നമുക്ക് കാണാൻ പറ്റും. ഏലപ്പാറ, പശുപ്പാറ ആ ഒരു മേഖലയൊക്കെയാണ് അങ്ങോട്ടൊക്കെ. അങ്ങ് ദൂരെ നമുക്ക് പുളിങ്കട്ടയിലെ സെൻറ്റ് ജോർജ് പള്ളിയൊക്കെ കാണാവേ. അതുകൊണ്ട് അങ്ങ് ദൂരെ കാണുന്ന സെൻറ്റ് ജോർജ് പള്ളി. ആ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ടൊരു വീട് അവിടെ പണിതുണ്ട് കേട്ടോ. ശരിക്കും ഇവിടുന്ന് കാണത്തില്ല, മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് റോഡെ കുറച്ച് അപ്പുറത്തോട്ട് പോയാൽ പുളിങ്കട്ട ചർച്ചിൻ്റെ അവിടെ നിന്നുള്ള കുറേ കാഴ്ചകൾ കിട്ടുവേ, അത് പോയി കണ്ടുവരാം. നമ്മൾ ഈ റോഡെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേ ഈ റോഡിൻ്റെ സൈഡിലൊരു കോട്ടേജൊക്കെ കണ്ടേ. ഇതുണ്ടോ, അതിരിക്കുന്ന ഒരു ഭംഗിയുണ്ടോ? അതിനടുത്ത് ഒരു മലയടി വാരത്തിൽ താഴ്വാരത്തിലൊക്കെ അതിരിക്കുന്നതേ. കാണാനെന്ത് ഭംഗിയാന്ന് നോക്കി. കുറച്ച് താഴെ പോയാലേ അതിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ടേ. ആ എൻട്രൻസിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതെന്ത് ചെടിയാണെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല രസമുണ്ട് ഇതിങ്ങനെ നിൽക്കുന്നതാണ്. ഇതിൻ്റെ പൂ ഇങ്ങനെയാന്ന് തോന്നുന്നത്. ഈ കോട്ടേജിൻ്റെ എൻട്രൻസ് ഇവിടാണ് കേട്ടോ. ഇത് കണ്ടോ, ആഷ് വാലി. കൊള്ളാം കേട്ടോ. അവിടെ മോളിൽ നിന്നൊരു പുഴയൊക്കെ ഒഴുകി വരുന്നത്. പുള്ളി ഇവർ ആൾക്കാരെ, ഇതിൻ്റെ ഉടമസ്ഥന്മാർ ഇവിടെ നല്ല രീതിയിൽ ഇത് ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ചെറിയ ഫോട്ടോ പോയിന്റുകളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അതിനോട് ചേർന്ന് ഒന്ന് രണ്ട് കോട്ടേജുകളും ഉണ്ട്. ആഷ് വാലി കൊള്ളാം കേട്ടോ, നല്ലൊരു ലൊക്കേഷൻ. ഇവിടെ മനോഹരമായ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. സെഹിയോൻ മിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് റിസോർട്ട്. അങ്ങോട്ട് കയറി പോവുകയാണെങ്കിൽ നല്ലതായിരുന്നു കാണാനായിട്ട്. വാഗമണ്ണ് റോഡൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയാട്ടോ. ഈ ടൂറിസം മേഖലയിലല്ലാതെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ നല്ല റോഡ് പണി വരുന്നത് നല്ലതായിരുന്നേ. ഇപ്പം നമ്മൾ പുളിങ്കട്ട ജംഗ്ഷനിലെത്തിയേ. ഇവിടുന്ന് നേരെ കിടക്കുന്ന വഴി വാഗമണ്ണിലുള്ളതാണ്. ഇടത്തോട്ട് കിടക്കുന്ന വഴി ആ പള്ളിയുടെ അങ്ങോട്ടും, പള്ളിയുടെ അവിടുന്ന് നമുക്ക് പിന്നെയും വളകോടേക്കൊക്കെ പോകാനുള്ള റോഡുണ്ട്. പുളിങ്കട്ട പള്ളിയുണ്ടോ ഒരു ദൂരത്തിൽ? പുളിങ്കട്ട പള്ളി അതിൻ്റെ ഫ്രണ്ട് വശം.
അവിടെ ഒരു ലോറി തടി കയറ്റിക്കൊണ്ടിരിക്കുവാണേ. പാഞ്ചാലിമലയുടെ ഒരു വ്യൂ കണ്ടോ? അതുപോലെ ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇവിടെ ഒന്നും ഒരു എസ്റ്റേറ്റ് മേഖലയുടെ ഒരു ഭാഗമായിട്ടുള്ള എല്ലാം ചെറുകിടക്കാരുടെയാണേ. സെൻറ്റ് ജോർജ് പള്ളിയുടെ ബാക്ക് വശം ഇവിടെ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുണ്ടോ തേയില അങ്ങനെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എടുത്തു പോയതാണ്. എന്നിട്ട് പുതിയ കൊളുന്ത് വന്നു നിൽക്കുന്നു. ഈ റോഡ് മുന്നോട്ട് ചെന്നാലേ അവിടെ ഒരു ജേഴ്സി ഹില്ലെന്ന് പറഞ്ഞ റിസോർട്ടൊക്കെ ഉണ്ടേ. ഇതാ അവിടെ കണ്ടോ ഒരു ഗോപുരം പോലെ. നമുക്കിതിലെ ചെന്നിട്ടേ ഈ പള്ളിയുടെ പിന്നാമ്പുറ കാഴ്ചകളൊന്ന് കാണാം. അത് സിമിത്തേരിയാണ്. ഇവിടുന്നൊക്കെ കണ്ടോ തേയില തളുത്തങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇത് കൊളുന്തെടുക്കാനായതാണോ ചോദിച്ചാൽ എടുക്കാനായതാണോ അല്ല എങ്കിലാണ് എന്നൊക്കെ പറഞ്ഞ ഒരു രീതിയിലാണേ. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തു നിന്നാണ് അതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ കിട്ടുന്നത് കണ്ടോ. പള്ളി അവിടെ, പള്ളിയുടെ തൊട്ട് താഴെയായിട്ട് മനോഹരമായൊരു തേയിലത്തോട്ടം. ഇത്രയും നല്ലൊരു കാഴ്ച വേറെ എവിടെ പോയാലും കിട്ടുകയില്ല. ഇവിടെ നമുക്ക് താഴോട്ടൊന്ന് നോക്കാം. ഓ, ഇവിടെ നല്ല പച്ചപ്പായിട്ട് നിൽക്കാം കേട്ടോ. അങ്ങ് അക്കരെ നമുക്ക് ABT എസ്റ്റേറ്റൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെയാണ്. പള്ളിയുടെ ഭാഗത്തേക്ക് ഒന്നുകൂടെ നോക്കാം അല്ലേ. ഒരു അപാര ഷോ തന്നെ കേട്ടോ. കാഴ്ചകൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് മുന്നോട്ട് പോകാവേ. താഴ്ഭാഗം പോയി കുറച്ച് കാഴ്ചകളും കൂടെ കിട്ടാണ്ട് അതും എടുക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് താഴോട്ട് കുറച്ച് താഴ്വാര കാഴ്ചകളൊക്കെ കാണാവേ. മീൻമുട്ടി 7-ാം നമ്പർ എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെയാണ് താഴെ കാണുന്നത്. അതിലെയാണ് നമുക്ക് വാഗമണിന് പോകേണ്ട റോഡൊക്കെ. ആ റോഡങ്ങനെ പോകുന്നുണ്ടോ? ഇപ്പുറത്തോട്ടി കാണുന്ന തേയില എസ്റ്റേറ്റുകളെല്ലാം AVT എന്ന് പറഞ്ഞ കമ്പനിക്കാരുടെയാണേ.
അങ്ങ് ദൂരെ കാണുന്നുണ്ടോ, അതാണ് AVTയുടെ ടീ ഫാക്ടറിയെ. അതിലേ നമുക്ക് ആ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകാം. പക്ഷേ അവിടുത്തെ റോഡൊന്നും അത്ര ഓക്കെ അല്ല, അതുകൊണ്ട് നമ്മൾ ആ വഴിക്ക് പോകുന്നില്ല. പാഞ്ചാലിമലയുടെ താഴ്വാരം ഈ സൈഡ് ഇങ്ങോട്ട് കണ്ടോ, അതിലേക്ക് ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടേ. വാഗമണിലേക്കുള്ള റോഡുകൾ കണ്ടോ, ഇതൊക്കെ പണിതിട്ടൊരു 3-4 കൊല്ലമൊക്കെ ആയി. ആ മോളിൽ കണ്ടോ, അവിടെയും ഒരു കോട്ടേജൊക്കെ ഉണ്ടേ, ടൂറിസ്റ്റുകളൊക്കെ വന്ന് താമസിക്കുന്നതാണ്. ഇവിടുന്ന് അപ്പുറത്തേക്ക് ഒരു ചെറിയ കാഴ്ചയുണ്ട്, അതെന്താണെന്ന് നോക്കിയിട്ട് വരാവേ. കൈപ്പങ്കാടി പൂവിൻ്റെ ഒരു ഭംഗിയുണ്ടോ, സൂര്യകാന്തി നിൽക്കുന്ന പോലെ. അതല്ല ആ പച്ചക്കിടയ്ക്ക് ഈ മഞ്ഞ പൂക്കളായിട്ടേ ഒരുപാട് ഭംഗിയുണ്ടോ കാണാൻ. ഇവിടുന്ന് നമുക്ക് JC hill എന്ന് പറഞ്ഞ ആ ഒരു റിസോർട്ടൊക്കെ ശരിക്കും കാണാം. പിന്നെ പാഞ്ചാലിമലയുടെ ആരംഭമൊക്കെ ഇവിടുന്ന് കാണാം. അതാണ് JC hill resort. AVTയുടെ tea outlet centre ആയിരുന്നേ. ഇപ്പോൾ ഇവിടെ എന്തോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. ഇവരുടെ പുതിയൊരു കെട്ടിടം അപ്പുറത്തേക്ക് മാറി പണിതിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാം അങ്ങോട്ട് മാറ്റി. അത് ഒരു ഹോട്ടലൊക്കെ കൂടെ ആയിട്ടാണ് ഇപ്പോൾ തുടങ്ങിയേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളച്ചാട്ടമുണ്ട്. ഈ ഒരു മേഖല മുഴുവൻ കണ്ടോ കല്ല് കെട്ടി. നേരത്തെ ഇവിടെ കെട്ടിടമൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ ഒരു കെട്ടിടമൊക്കെ പണിയുന്നുണ്ട്. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ തേയിലച്ചെടികളൊക്കെ കവാത്ത് ചെയ്തിട്ട് പുതിയ ചെടിയായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി പച്ചപ്പൊക്കെ കുറവാണ്, പക്ഷേ കുഴപ്പമില്ല. താഴോട്ട് പുതിയ ചെടികൾ വെച്ചിട്ടുണ്ട്. ആ തൊട്ട് താഴെ കാണുന്ന സ്ഥലമാണ് മീൻമുട്ടി അഥവാ 7-ാം നമ്പർ എന്നൊക്കെ പറഞ്ഞ സ്ഥലമേ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടങ്ങളിലൊക്കെ ഒത്തിരി കെട്ടിടങ്ങളൊക്കെ പണിയുന്നുണ്ടോ. വാഗമണിൻ്റെയൊക്കെ മുഖച്ഛായൊക്കെ മൊത്തത്തിൽ മാറുവാണ് കേട്ടോ. മലനിരകളൊക്കെ കുറേ കഴിയുമ്പോൾ ഇല്ലാണ്ടാവും, എല്ലാം കോട്ടേജുകളും കെട്ടിടങ്ങളും മാത്രമാവും. നമുക്കിപ്പോൾ കുറേ ഇതൊക്കെ കാണാൻ പറ്റും. എന്നാലും ഇതുണ്ടോ അങ്ങ് ദൂരെയൊക്കെ കണ്ടോ കെട്ടിടങ്ങൾ പണിത് കയറ്റിക്കൊണ്ട് വരുന്നുണ്ടോ. ഇപ്പം നമ്മൾ പുതുലയം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവനും പാറപ്പുറത്തിരിക്കുന്ന വീടുകളാണ്. നിരന്ന പാറയാണ് ഒരു മേഖല മൊത്തം. പാറ കണ്ടോ, പാറ വെട്ടി തുറന്ന റോഡുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെയൊക്കെ താമസക്കാരെന്ന് പറഞ്ഞാൽ കൂടുതലും തമിഴ്നാട്ടിലെ ഈ മാർത്താണ്ഡം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അവരൊരു ഭാഷയൊക്കെ പ്രത്യേക ഭാഷയാണ്. ഇവിടെ മൂന്നാർ സൈഡൊക്കെ തമിഴ്നാട്ടിലെ അപ്പുറത്തെ സൈഡിൽ നിന്നല്ലേ ആൾക്കാർ വന്നേക്കുന്നത് കൂടുതലും. തേനി, മധുര, തൂത്തുക്കുടിയൊക്കെ. ഈ പാറക്കെട്ടിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ. ഞാൻ ഇതിന് മണ്ടയിലൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കയറി പോകാൻ അങ്ങനെ തോന്നുന്നില്ല.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ കടകളൊക്കെ ആയി. അവിടെയൊക്കെ കടയിരിക്കുന്നുണ്ടോ? മുന്നിലാ കാണുന്നതാണ് വാഗമണിലെ വസിഷ്ഠാശ്രമമേ. അവിടെ ഒരു അമ്പലവും ആശ്രമവും ഒരു ഹോസ്പിറ്റലും ഒക്കെ കൂടെ പണിതിട്ടുണ്ട്. അവിടുന്ന് സ്റ്റെപ്പ് കെട്ടി മുകളിലോട്ട് കയറിയിരിക്കുന്നുണ്ടോ? അങ്ങ് മുകളിലൊരു അമ്പലമുണ്ടേ. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്ന പോകുന്നതൊക്കെ അവിടെ. സൈഡിലതാ ഏതോ ഒരു അമ്പലത്തിന്റെ ഒരു പുതിയ കാണിക്കവഞ്ചിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇവിടെ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, അതവർ വലുതാക്കി. ഏകദേശം വാഗമണിലേക്ക് എത്താറായേ. ഓഫ് റോഡ് ജീപ്പുകൾ, ഓഫ് റോഡ് അല്ലെന്ന് തോന്നുന്നത്. നമ്മളപ്പുറത്തുനിന്ന് വന്ന വഴിയൊക്കെ എതിരേ കാണാം കേട്ടോ. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളൊന്നും ഇങ്ങോട്ട് വന്നപ്പോൾ അത്ര പുഷ്ടിയുള്ളതല്ല. നമ്മളിപ്പം ഏകദേശം വാഗമണിലേക്ക് തന്നെ എത്തി കേട്ടോ. ഈ വാഗമണിൽ ഈ പഴയ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, ഈ വഴി സൈഡിൽ തന്നെ ഇങ്ങനെ കിടക്കുന്നത്. അങ്ങ് സൈഡിൽ വാഗമണിലെ പള്ളിയൊക്കെ കാണാവേ. വാഗമൺ ടൗണിലേക്ക് നേരെ പോവാം. വാഗമൺ ടൗണിന്റെ ഒരു ദൂരക്കാഴ്ച. വാഗമണിലെ ലേക്കാണ് കാണുന്നത് കേട്ടോ. അവിടെ പെഡൽ ബോട്ടിങ് അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ കുറേ ആമ്പലുണ്ട് കേട്ടോ. ഇപ്പോൾ ആമ്പൽ ഇങ്ങനെ പൂത്തത് കാണത്തില്ല, അത് രാവിലെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ ലേക്കിന്റെ ചുറ്റോടിയിട്ട് നല്ല തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടവും ആ ലേക്കിന്റെ നടുക്കൂടെ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ബ്രിഡ്ജ്, തടി കൊണ്ടുള്ള തടിയും ഗാർഡറും ഒക്കെ ഉപയോഗിച്ചാണ്. ഇതിന്റെ പ്രവേശനം ഇതിലേ അല്ല കേട്ടോ, അക്കരെ ചെന്നിട്ട് അതിലെയാണ്. വാഗമണിൽ കുറച്ച് വന്നപ്പോഴല്ലോ ചെറിയൊരു തേയിലത്തോട്ടം കണ്ടോ. ചെറുതാണല്ലോ, കാണാൻ നല്ല ഭംഗിയാണ്. വാഗമണിലെ മൊട്ടക്കുന്നുകളുടെ ഒരു ആസ്ഥാനമാണ് ഈ മെഡോസ് എന്ന് പറയുന്ന സ്ഥലമേ. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം കുറച്ച് ചെറിയ വാഹനങ്ങളൊക്കെ ഉണ്ട്, ചെറിയ തിരക്കുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മൊട്ടക്കുന്നിൽ ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല, എല്ലാവരും അപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ടുണ്ടാവുമേ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി മൊട്ടക്കുന്നിന്റെ നല്ല വ്യൂ ഒക്കെ കിട്ടും. സിപ്പ് ലൈനുണ്ട്, ഒത്തിരി വഴി സൈഡ് കടകളൊക്കെ ഉണ്ട് കേട്ടോ. വാഗമണിലെ മൊട്ടക്കുന്നുകൾ ഒരു വാലിയായിട്ടിങ്ങനെ താഴ്വാരമായിട്ട് കിടക്കുന്നൊരു കാഴ്ച കണ്ടോ. ഇടയ്ക്കൂടെ ചെറിയ തേയിലത്തോട്ടങ്ങളും ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് അതിന്റെ ഇടയ്ക്ക് കേട്ടോ. അങ്ങ് ദൂരോട്ട് വാഗമൺ ടൗണിന്റെ ഒരു ചെറിയ ഭാഗമൊക്കെ അങ്ങ് അറ്റത്ത് കാണാവേ.
അവിടെ 1, 2, 3 ഹോം സ്റ്റേകളുണ്ടേ. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല വെയിലായി കേട്ടോ. അപ്പോൾ നമ്മൾ വാഗമൺ ഉപ്പുതറ റോട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ ഇന്ന് ഉപ്പുതറ വഴിയാണ് ഇങ്ങനെ കയറി വന്നത്. വാഗമണിലെ ഒരു വർക്കിൻ്റെ ഭാഗത്തിനായിട്ട് തന്നെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നൊരു വീഡിയോ എടുക്കാനുള്ളൊരു മൂടൊന്നും ഇല്ലായിരുന്നേ. അങ്ങനെ ആലോചിച്ച് വന്നപ്പോൾ കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്കും പോലെ നല്ല കാലാവസ്ഥയും അതുപോലെ തന്നെ നല്ല നീലാകാശവും പച്ചപ്പും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു വീഡിയോ കൂടെ സെറ്റ് ചെയ്തങ്ങ് പോയേക്കാന്നേ. അങ്ങനെ വീഡിയോ എടുത്തെടുത്തെടുത്ത് വന്നതാണ്. അങ്ങനെ വന്നിപ്പോൾ ഇവിടം വരെ എത്തിയേ. വാഗമൺ ടൗണിൻ്റെ ഒന്നും നമ്മളങ്ങനെ എടുത്തില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ വന്നപ്പോൾ ഇന്ന് ഞാൻ ഒരാളെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി വരുന്ന വഴിക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പോലും പറഞ്ഞില്ല. പുള്ളി കോട്ടയംകാരനാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പുള്ളി വർത്താനമൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെ. ഒരു പേരും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പുള്ളി ഒത്തിരി യാത്രാപ്രിയനൊക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുത്ത് ഞാനങ്ങ് പറഞ്ഞാ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.